ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. ക്ലിമീസ് ബാവ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇപ്പോഴുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലായിരിക്കും അങ്ങനെ പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്, ഞങ്ങൾ കരുതുന്നത്. അതൊരു സ്ഥായിയായിട്ടുള്ള നിലപാടാണ് എന്നാരും തന്നെ കരുതുന്നില്ല. ഇനി ഛത്തീസ്ഗഡിലെ സംഭവത്തെക്കുറിച്ചാണെങ്കിൽ നമ്മൾ അവിടെ ഇതൊരു വിഷയമേ അല്ല. ഛത്തീസ്ഗഡിൽ കോൺഗ്രസോ പ്രതിപക്ഷ പാർട്ടികളോ ഇതൊരു ബഹളം വയ്ക്കുന്നേ ഇല്ല. ഇപ്പം നടക്കുന്നതെല്ലാം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനുള്ളത് കൊണ്ട് നടക്കുന്ന പ്രചരണമാണ്. നിങ്ങൾ മാധ്യമങ്ങളായാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും എല്ലാവരും ഛത്തീസ്ഗഡിലെ ഈ സംഭവത്തെ മുൻനിർത്തി ഇപ്പോൾ നടത്തുന്നതെല്ലാം രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പ്രചാരവേലയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സംഭവം കേരളത്തിൽ നടന്നിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്ന് ആ കേസ് വിട്ടുപോയി, നിങ്ങൾ മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജാർഖണ്ഡിൽ നിന്ന് ഏതാനും കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തുമായി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ അവരെ അറസ്റ്റ് ചെയ്ത് കേസെടുത്ത് കേരള പോലീസാണ്. കേരള പോലീസ് കേസെടുത്തപ്പോൾ ഇവിടെ ഒരു ബഹളം ഉണ്ടായിട്ടില്ല. ഛത്തീസ്ഗഡ് പോലീസ് കേസെടുക്കുമ്പോഴാണ് ഈ ബഹളമെല്ലാം ഉണ്ടാവുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ സാഹചര്യമല്ല ഛത്തീസ്ഗഡിൽ. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ മതപരിവർത്തനമൊന്നും നടക്കുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നടക്കുന്നില്ല. ഇപ്പം തന്നെ വളരെ അപൂർവം വല്ല പെന്തിക്കോസ്തുകളോ അങ്ങനെ ആരെങ്കിലൊക്കെയാണ് ഇപ്പോൾ മതപരിവർത്തനം നടക്കുന്നത്. പക്ഷേ ഈ സാഹചര്യമല്ല മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും കർണാടകയിലും ഈവൻ തമിഴ്നാട്ടിലും ഉള്ളത്. അപ്പോൾ ഓരോ സംസ്ഥാനത്തെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഇവിടെ ബഹളം വയ്ക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയം നോക്കിക്കൊണ്ടാണ്. കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ വലിയ സ്നേഹം വന്നിരിക്കുകയാണ്. മുനമ്പത്ത് അവരുടെ സ്നേഹം നമ്മൾ കണ്ടില്ല. ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ അവരുടെ വിഹിതം ചോദിച്ചപ്പോൾ, അതായത് തങ്ങളുടെ ന്യൂനപക്ഷ പദവിയിലുള്ള വിഹിതം ചോദിച്ചപ്പോൾ കോൺഗ്രസ്സുകാരെ കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടിട്ടില്ല. അതാണല്ലോ പ്രധാനം, ജീവൽ പ്രശ്നങ്ങൾ. ആ ജീവൽ പ്രശ്നങ്ങളിലൊന്നും വഖഫിൻ്റെ വിഷയത്തിൽ ഭൂമിയാണ് പ്രശ്നം, കോൺഗ്രസ്സോ ഇടതുപക്ഷമോ ഇടപെട്ടിട്ടില്ല. അവിടെയെല്ലാം ബി ജെ പിയാണ് ഇടപെട്ടത്. അതുകൊണ്ട് ഛത്തീസ്ഗഡിലെ പ്രശ്നങ്ങൾ പർവ്വതീകരിക്കുന്നതിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ദുഷ്ടലാക്കാണ്. അതിവിടെ അധികകാലം പ്രചരിപ്പിക്കാൻ സാധിക്കില്ല.